ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ പീസ് കറീൻ്റെ ഒരു റെസിപ്പി ആയിട്ടാട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അതിന് ഞാനൊരു കാൽ കപ്പ് ഗ്രീൻ പീസ് രാത്രി വെള്ളത്തിലിട്ട് വെച്ചതാട്ടോ. അപ്പോൾ അത് കുതിർത്ത് വെച്ച് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇതൊന്ന് കുതിർത്തെടുത്തതാണ്. അപ്പോൾ ഇതിൽ വേവാനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതിന് അതിൻ്റെ മുമ്പ് കുറച്ചും കൂടി അതിലേക്ക് ഇൻഗ്രീഡിയൻസ് ഇടാനുണ്ട്. അപ്പോൾ അത് ഞാനൊരു കുക്കർ വെച്ചിട്ടുണ്ട്. ആ കുക്കറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പീസ് പട്ട, രണ്ട് ഏലക്കായ, രണ്ട് ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്കൊരു സവാള കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. ഒരു മീഡിയം സൈസ് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നീളത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കുക കേട്ടോ. അന്ന് നമുക്ക് വഴറ്റിയെടുക്കുക. കളർ മാറൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വഴണ്ടി കിട്ടിയാൽ മതി. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊക്കെ ഒന്ന് സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു ടീസ്പൂണ് ഇഞ്ചി, ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ചതച്ചതും എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. നമ്മൾ ഇതിലേക്ക് കുരുമുളക് പൊടിയും മുളക് പൊടിയും ഒന്നും ഇടുന്നില്ല. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത്ര വഴണ്ടി കിട്ടിയാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ഗ്രീൻ പീസ്, കുതിർത്ത് വെച്ച ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗ്രീൻ പീസ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. അത് ഓരോ കുക്കറിനനുസരിച്ചും ഫ്ലെയിമിനനുസരിച്ചൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടണം. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് അടച്ചിട്ട് വേവിച്ചെടുക്കാം. നല്ല പോലെ തന്നെ വെന്ത് കിട്ടും, വെന്ത് കിട്ടണം നമുക്ക്. അപ്പോൾ അത് വേവുന്ന സമയത്ത് നമുക്ക് ഇതിലേക്കൊരു അരപ്പുണ്ടാക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് വലിയ ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ഏഴ് കശുവണ്ടി പരിപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഗ്രീൻ പീസ് നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും. അപ്പോൾ തക്കാളി ഒന്നും ചേർക്കണില്ല, നമ്മൾ ഒരു മസാല പൗഡറുകളൊന്നും ചേർക്കണില്ല. പക്ഷേ ഈ കറി നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. വെജിറ്റേറിയൻസിനൊക്കെ ആണെങ്കിൽ നല്ല ഇഷ്ടമാണ്, നല്ലൊരു കറിയാണിത്. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, എരിവ് കുറവാണ് തോന്നിയപ്പോൾ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് തിളപ്പിച്ചെടുക്കരുത്, ചൂടായി കിട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. തിളപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പിരിയും, അപ്പോൾ തിളപ്പിച്ചെടുക്കണ്ട. ഒന്ന് ചൂടായി കിട്ടുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ കണ്ടോ, നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം ഞാനിത് ദോശേൻ്റെ കൂടെയാണ് കഴിക്കണത്.
അപ്പോൾ ഒന്ന് തണുക്കുമ്പോൾ ഒന്നും കൂടി കുറ കുറുക്കായിട്ട് കിട്ടും കേട്ടോ. ഒന്നുകൂടി കുറുകി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അഭിപ്രായം കമൻറ്റായിട്ട് ഇടുക. Thank you.